എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇങ്ങനത്തെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകളാണ്. നമ്മളിന്നൊരു പത്ത് ഏഹ്, രണ്ട് മൂന്ന് ഡിസൈനാണ് കാണിക്കുന്നത്. അതിൽ കളർ ചേഞ്ചുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോസ് കാണാം. നമ്മൾ നമ്മൾ റേറ്റ് കുറവാണ്. നമ്മൾ മുപ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള നെക്ലസുകളാണ്. നിങ്ങൾക്ക് ഇതൊക്കെ നാല് കൊല്ലം അഞ്ച് കൊല്ലം സ്ഥിരം നമ്മളെ ഫംഗ്ഷന് ഏത് എത്ര ഫംഗ്ഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കളർ പോകുന്നതല്ല. മൂന്ന് നാല് അഞ്ച് കൊല്ലമൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. ഫംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ തുടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ പക്ക twenty four carat gold plate ചെയ്തിട്ടുള്ള നെക്ലസുകളാണ്. നമ്മുടെ ഷോപ്പ് പോലെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോർത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്മൾ നമ്മൾ താഴെ കൊടുക്കുന്നത്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഈ ഓരോ നെക്ലസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ ഡിസൈനിൽ നമുക്ക് നാലഞ്ച് കളേഴ്സ് ഉണ്ട്. ആ കളേഴ്സ് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് നമ്മുടെ സാൻഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോണും സാൻഡ് സ്റ്റോണിൻ്റെ എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ്. നമുക്കിതിൽ ബാക്ക് ചെയിൻ ഉണ്ട്. കാണിക്കുന്ന എല്ലാത്തിനും നമുക്ക് സ്റ്റഡ് അടക്കമാണ് വരുന്നത്. നമുക്ക് ബാക്ക് ചെയിൻ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ എല്ലാ നെക്ലസും സ്റ്റഡ് വരുന്നില്ല. സ്റ്റഡ് വരുന്നത് നമ്മൾ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് സ്റ്റഡ് വരുന്നുണ്ട്. അതേ ഇതിൻ്റെ പാറ്റേൺ തന്നെയായിരിക്കും സ്റ്റഡ് വരിക. അപ്പോൾ ഇതാണ് നെക്ലസിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ്, ഒരു യു നെക്ലസ് ആയിട്ട് വരാം. ഇത് നല്ല ഫിനിഷിംഗ് ആണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നോക്കുമ്പോൾ അത്ര ശരിക്കും ഡയമണ്ടിൻ്റെ നെക്ലസ് പോലെ തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. ഒരു ഓവർ നമ്മുടെ ഓവർ മഞ്ഞ കളറൊന്നുമില്ല. പക്ക ഗോൾഡിൻ്റെ കളറായിട്ട് തന്നെയാണ്. ഗോൾഡിൻ്റെ ഒപ്പം ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഫംഗ്ഷന് അല്ലെങ്കിൽ ബ്രൈഡലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഇമിറ്റേഷൻ, സാധാരണ ഇമിറ്റേഷൻ ആണെങ്കിൽ നമ്മൾ എടുത്ത് കാണിക്കും. ഇത് നമ്മൾ എടുത്ത് കാണിക്കുന്നതല്ല. നമ്മൾ twenty four carat gold plate ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗോൾഡിൻ്റെ അതേ കളർ തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വേറെ കളേഴ്സിന് കടക്കാം. അപ്പോൾ ഞാൻ ഇൻട്രോ അധികം ദീർഘിപ്പിക്കുന്ന, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നീട്ടി വലിച്ച് പറയണില്ല. നമുക്ക് നിങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കണ്ടോളൂ. കളർ ചേഞ്ചുകൾ നമുക്ക് ഇനി ഈ നെക്ലസിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. പിന്നെ നേരത്തെ കണ്ട ഡിസൈൻ തന്നെ വേറെ വൈറ്റും കോറൽ, കോറൽ റെഡ് കോറൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. വൈറ്റും കോറലായിട്ടുള്ള നെക്ലസാണ്. വൈറ്റ് എഡി സ്റ്റോണും മറ്റേ നമ്മുടെ ആർട്ടിഫിഷ്യൽ കോറലാണ് വരുന്നത്. ഇതിന് നമുക്ക് ഇങ്ങനത്തെ സ്റ്റഡ് അവൈലബിൾ ആണ്. രണ്ടിനും ലെഫ്റ്റ് റൈറ്റ് നമുക്ക് സ്റ്റഡ് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് ആയിരത്തി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആയിരത്തി എൺപത് രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. കേരളത്തിനുള്ളിലാണ് ഡെലിവറി ചാർജ് അറുപത് രൂപ വരും. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ഡിസ്റ്റൻസിനനുസരിച്ച് ഡെലിവറി ചാർജ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെയാണ് നമ്മുടെ നെക്ലസ് കഴുത്തിലെടുക്കുമ്പോൾ വരാം. ശരിക്കും പക്ക ഗോൾഡിൻ്റെ ഫിനിഷിങ് തന്നെ കിട്ടും. അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഫിനിഷിങ് മാത്രമല്ല അതിൻ്റെ ക്വാളിറ്റിയും കിട്ടും. നിങ്ങൾക്ക് മൂന്ന് കൊല്ലം മിനിമം മൂന്ന് കൊല്ലം ഓരോ ഫംഗ്ഷന് കഴിഞ്ഞ് നിങ്ങൾ തുടച്ച് വെക്കുകയാണെങ്കിൽ വേറെ പിരിക്കാതെ വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുപ്പത് നാൽപ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കളറിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഫുൾ റൂബിയാണ്. അധികം ഇൻട്രോ നമ്മൾ പറയണില്ല, അതിന് ഇതിനെക്കുറിച്ചൊരു ഇൻട്രോ പറയണില്ല, മുന്നേ പറഞ്ഞിട്ടുള്ള തന്നെയാണ്. അപ്പോൾ സെയിം കളർ ചേഞ്ചാണ് വരുന്നത്. പിന്നെ സ്റ്റഡും ഇതിൽ അവൈലബിൾ ആണ്.
പിന്നത്തെ ഒരു ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ സ്റ്റോണും വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും ഗ്രീൻ സ്റ്റോൺ ആയിട്ടാണ് വരുന്നത്. ഇത് ഫുൾ ഗ്രീനാണ്. പിന്നെ ഇതിന് നമുക്ക് നേരത്തെ പോലെ തന്നെ മറ്റേത് കണ്ട പോലെ ഇതിൻ്റെ ഗ്രീൻ സ്റ്റഡും അവൈലബിൾ ആണ്. ഇതെല്ലാവരും ബാക്ക് ചെയിനുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഫുള്ള് ഗ്രീൻ ഗ്രീൻ necklace ആയിട്ടാണ് വരുന്നത്. വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് പ്രതി അറിയില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മേത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ, കഴുത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ അടുത്ത ഷെയ്ഡിലേക്ക് കടക്കാം. പിന്നെ ഇതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡ് എന്ന് ചിലർ പറയുന്നുണ്ട്, ആ ഷെയ്ഡാണിത്. ഇതെല്ലാം നമ്മുടെ എ ഡി സ്റ്റോണാണ്, സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. അത് കാരണം നിങ്ങൾ എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും എത്ര വട്ടം ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കതിൻ്റെ ഷൈനിങ് ഷൈനിങ് ഇതുപോലെ തന്നെ ഉണ്ടാവും. എത്ര കൊല്ലം കഴിഞ്ഞാലും, ഇരുപത് കൊല്ലം കഴിഞ്ഞാലും കല്ലിന് കംപ്ലൈൻറ്റ് വരുന്നതല്ല. കളർ ചെയ്യുമ്പോൾ കല്ല് മങ്ങില്ല. സാധാ കല്ലാണെങ്കിൽ നമുക്ക് ചിലപ്പം കറക്കാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഡാമേജ് തന്നെ ഇരുന്ന് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല ഫിനിഷിങ്ങുള്ള കല്ലാണ്. അതുകൊണ്ടാണ് ഇതിന് മാലയ്ക്ക് ഇത്ര റേറ്റ് വരുന്നതും അതുപോലെ തന്നെ ഗോൾഡ് കയറ്റുന്നത് കൊണ്ടും. അപ്പോൾ ഇതിൻ്റെ കമ്മലായിട്ട് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിന് നമുക്ക് ബാക്ക് ചെയിൻ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡിലേക്ക് കടക്കാം. അടുത്ത ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് സ്റ്റോണാണ്. നമ്മുടെ ഇമിറ്റേഷനിൽ റയറായിട്ടാണ് നമ്മൾ ബ്ലാക്ക് സ്റ്റോണിലെ നെക്ലസുകളും ബാംഗിൾസൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് സ്റ്റഡ് അവൈലബിൾ ആണ്. സ്റ്റഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് ചെയിൻ അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഫങ്ഷൻ യൂസ് ആയതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾക്കല്ലെങ്കിലും ഇപ്പോൾ ഒരു കൊല്ലത്തിൽ പത്ത് ഇരുപത് ഫങ്ഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് നാല് കൊല്ലമൊക്കെ മിനിമം കളർ പോലെ യൂസ് ചെയ്യാൻ സാധിക്കും. ഫങ്ഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് കള തുടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ നെക്ലസുകളുടെ കളർ ചേഞ്ചുകളുടെ നെക്ലസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മറ്റുള്ളവർക്ക് കൂടി നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിലാണെങ്കിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് ഷോപ്പിൻ്റെ അഡ്രസ്സ് അറിയാനായിട്ട് കൈരളി ഗോൾഡ് അവർ തൃശ്ശൂർ നിന്ന് ഗൂഗിൾ
സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക്
അഡ്രസ് ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്, ഡയറക്ഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.